വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ശരൺ ഇന്ന് കേരളത്തെ അറിയിച്ചത്. ഈ സമയം രാത്രി 2 മണിക്ക് തന്നെ ശരണിനും ഈ വിവരം കിട്ടുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളുടെ വാർത്താ സംഘം ശരൺ അടക്കമുള്ളവർ ഈ ഫ്ളാറ്റിൽ പോകുന്നു. ഫ്ളാറ്റിൽ പോകുമ്പോൾ നമ്മൾ കണ്ടത് എന്താണ്? എന്താണ് ഈ ഉദ്യോഗസ്ഥർ നമ്മളോട് പറയുന്നത്? കൂടുതൽ അന്വേഷണത്തിലേക്ക് പോവുകയാണോ? കൂടുതൽ താരങ്ങളിലേക്കും സംവിധായകരിലേക്കുമൊക്കെ ഒരുപക്ഷെ ഈ അന്വേഷണം ചെന്ന് കയറുകയാണോ? നേരത്തെ രണ്ടുപേരുടെ പേര് മാത്രമാണ് സിനിമയിൽ നിന്ന് പരക്കെ പറഞ്ഞു കേട്ടിരുന്നത്. അതിലൊന്ന് ഷൈൻ ടോം ചാക്കോ, മറ്റൊന്ന് ശ്രീനാഥ് ഭാസി. എന്നാൽ അവർക്കും മുകളിലേക്ക് വളരെ പ്രശസ്തരായ താരങ്ങളും സംവിധായകരും കഞ്ചാവ്, ഹൈബ്രിഡ് കഞ്ചാവ് ഉപയോഗിക്കുന്നുവെന്ന് ഇപ്പോൾ തെളിവ് മൂലം ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നു. തെളിവോടുകൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. എന്താണ് എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നത്? Sharan, very good morning. Libi, very good morning. Sarath, good morning. Roshy, good morning. ആദ്യം ശരണിലേക്ക് നമുക്ക് പോകാം. ശരൺ, എന്താണ് ഇന്ന് സംഭവിച്ചത്? എന്താണ് എക്സൈസിന് ലഭിച്ച സൂചന? അന്വേഷണം എവിടം വരെ എത്തും?
Arunkumar, very good morning. എന്തായാലും ഇന്നലെ രാത്രി മുഴുക്കെ തന്നെ നമ്മൾ എക്സൈസ് ഉദ്യോഗസ്ഥരുടെ ഒപ്പം ഉണ്ടായിരുന്നതാണ്. ആ ഫ്ളാറ്റിൽ എത്തി എക്സൈസ് സംഘം ഈ രണ്ട് സംവിധായകനെ പിടികൂടുന്നു. ഒപ്പം തന്നെ കൂടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്തും. അങ്ങനെ മൂന്ന് പേരെയുമായിട്ട് കച്ചേരിപ്പടിയിലെ എക്സൈസ് ഓഫീസിലേക്ക് വരുന്നു. അതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷമാണ് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുകയും പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിൽ പ്രധാനമായി ഇന്നലെ ഫോളോ അപ്പ് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് ഇതൊരു ചെറിയ കേസല്ല, ഇത് വലിയ വ്യാപ്തിയുള്ള കേസാണെന്നുള്ളതാണ്. നിലവിൽ രണ്ട് പ്രമുഖ സംവിധായകരുടെ പേരുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അവരാണ് ഈ ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് കയ്യോടെ പിടിയിലായിരിക്കുന്നത്. എന്നാൽ അതിനപ്പുറം പല ആളുകളും സിനിമാ മേഖലയിലെ മറ്റ് പലരും ഈ ഫ്ലാറ്റിലേക്ക്, അതായത് സമീർ താഹിർ എന്ന സിനിമാറ്റോഗ്രാഫറുടെ ഫ്ലാറ്റിലേക്ക് നിരന്തരം എത്തിയിരുന്നു എന്നുള്ള വിവരം കൂടിയാണ് എക്സൈസ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എക്സൈസ് അവർ കേന്ദ്രീകരിച്ച് കൂടി അന്വേഷണത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ രാത്രിയാണ് ഇത് സംബന്ധിച്ചുള്ള രഹസ്യ വിവരം എറണാകുളം എക്സൈസ് വിഭാഗത്തിന് ലഭിക്കുന്നത്. അങ്ങനെ എക്സൈസ് ഇൻസ്പെക്ടറായ KP പ്രമോദിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഈ ഫ്ളാറ്റിലേക്ക് എത്തുന്നു. അങ്ങനെ ഫ്ളാറ്റിൽ പരിശോധന നടത്തിയപ്പോൾ അവിടെ ഈ രണ്ട് പ്രമുഖ സംവിധായകർ, അതായത് ഖാലിദ് റഹ്മാനും ഒപ്പം തന്നെ അഷ്റഫ് ഹംസയും, ഇവർക്കൊപ്പമാണ് മറ്റൊരു സുഹൃത്തു കൂടി ഉണ്ടായിരുന്നത് ഷാലിഫ് മുഹമ്മദ്. ഈ മൂന്ന് പേരും 1.6 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് പിടിയിലാകുന്നത്. അപ്പോൾ ഈ മൂന്ന് പേരും ലഹരി ഉപയോഗിച്ചിരുന്നു എന്നുള്ളത് കൂടി എക്സൈസ് കണ്ടെത്തുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇവരെ ചോദ്യം ചെയ്തപ്പോൾ ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ കൂടി ലഭ്യമായിട്ടുണ്ട്. അതിൽ ഈ ഷാലിബ് മുഹമ്മദ് എന്നുള്ള സുഹൃത്താണ്, ഈ പ്രമുഖ സംവിധായകരുടെ സുഹൃത്താണ് ഈ ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചു നൽകിയത് എന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. അങ്ങനെ ഷാലിബ് മുഹമ്മദ് അവിടേക്ക് എത്തിച്ച ശേഷം ഈ മൂന്ന് പേരും ചേർന്ന് അത് ഉപയോഗിക്കുകയായിരുന്നു. ഷാലിബ് മുഹമ്മദിനെ എവിടെ നിന്ന് കിട്ടിയെന്ന് കണ്ടെത്താനുള്ള അന്വേഷണത്തിൽ കൂടിയാണ് എക്സൈസ് കടന്നിരിക്കുന്നത്. അപ്പോൾ ഷാലിബ് മുഹമ്മദ് പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് തൻ്റെ ഒരു സുഹൃത്താണ് ഇടനിലക്കാർ, അതായത് ഒരു സുഹൃത്തുണ്ട്, ആ സുഹൃത്തിനെ ബന്ധപ്പെട്ട് ഹൈബ്രിഡ് കഞ്ചാവ് വേണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. അപ്പോൾ ആ സുഹൃത്തിന്റെ മറ്റൊരു സുഹൃത്താണ് ഈ ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചു നൽകുകയും ഈ സുഹൃത്ത് തനിക്ക് കൈമാറുകയും ചെയ്തതെന്നുള്ള മൊഴിയാണ് ചാലി മുഹമ്മദ് നൽകിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇടനിലക്കാരൻ, അതായത് കഞ്ചാവ് എത്തിച്ച് നൽകിയ ഇടനിലക്കാരനെ കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കത്തിൽ കൂടിയാണ് എക്സൈസ് ഉള്ളത്. ഇതിൽ പ്രധാനമായും എറണാകുളം സ്വദേശിയാണ് ഈ ഇടനിലക്കാരൻ എന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ തന്നെ കസ്റ്റഡിയിലെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് എക്സൈസ് ഉള്ളത്. ഇതോടൊപ്പം തന്നെയാണ് ഇത് നിരന്തരമായിട്ട് ലഹരി ഉപയോഗിക്കുന്ന ഒരു ഹബ്ബായിരുന്നു ഈ ഫ്ലാറ്റ് എന്നുള്ളൊരു കണ്ടെത്തലിലേക്ക് കൂടി എക്സൈസ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ സമീർ താഹിർ എന്ന സിനിമാറ്റോഗ്രാഫറുടെ ഫ്ലാറ്റിൽ നിരന്തരമായിട്ട് സിനിമാ പ്രവർത്തകർ, ചലച്ചിത്ര പ്രവർത്തകർ എത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ നിരന്തരം ഹൈബ്രിഡ് കഞ്ചാവ് ഉപയോഗിക്കുന്ന സാഹചര്യം. ഇവർ തന്നെ പല തവണയായിട്ട്, അതായത് ഈ രണ്ടുപേരും ഖാലിദ് റഹ്മാനും ഒപ്പം തന്നെ അഷ്റഫ് ഹംസയും പലപ്പോഴായിട്ട് അവിടെ എത്തി ഹൈബ്രിഡ് കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ള വിവരം കൂടിയാണ് എക്സൈസിന് ലഭ്യമാവുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ രണ്ട് പ്രമുഖ സംവിധായകരും അറസ്റ്റിലായിരിക്കുന്നതെന്നുള്ളതാണ്. കാരണം ഇവരുടെ പക്കൽ നിന്ന് 1.6 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുണ്ട്. അരുൺകുമാർ, നമുക്ക് പ്രധാനമായും അറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായ ലഹരി കേസിൽ പോലീസ് എത്രത്തോളം വലിയ വെല്ലുവിളിയാണ് നേരിട്ടതെന്നുള്ളത് നമ്മൾ കണ്ടിരുന്നതാണ്. ആ റൂം പരിശോധിച്ചപ്പോൾ ഒരു തെളിവും തന്നെ ലഭിച്ചിരുന്നില്ല. അപ്പോൾ ലഹരി ഉപയോഗം സംബന്ധിച്ച് ഇപ്പോഴും തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. പക്ഷേ ഇവിടെ രണ്ട് പ്രമുഖ സംവിധായകർ എക്സൈസിന്റെ പിടിയിലായിരിക്കുന്നത് കൃത്യമായ തെളിവുകളോടെ എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായും കാണേണ്ടത്. അതുകൊണ്ട് തന്നെ എക്സൈസിനെ സംബന്ധിച്ച് ഇനി മറ്റ് അന്വേഷണങ്ങളിലേക്ക് പോകുന്നതിന് തടസ്സമില്ല. ഒപ്പം തന്നെ ഈ രണ്ട് പ്രമുഖ സംവിധായകരെയും സുഹൃത്തിനെയും വൈദ്യ പരിശോധനയ്ക്ക് വിധേയനാക്കിയിട്ടുണ്ട്.
ഓക്കെ ശരൺ, അറിയേണ്ടത് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത് ഇവർ രണ്ടുപേരെയും, ഈ മൂന്നുപേരെയും പിടികൂടിയിരിക്കുന്നത് ഗോശ്രീ പാലത്തിന് സമീപമുള്ള പൂർവ ഗ്രാൻഡ് ബേയിലെ 506-ാം നമ്പർ ഫ്ളാറ്റിൽ നിന്നാണ്.
അപ്പോൾ ഇനി FSL report കൂടി വരേണ്ടതുണ്ട്.
അപ്പോൾ ഈ ഫ്ളാറ്റ് ഇപ്പോൾ സമീർ താഹിറിന്റെ ഉടമസ്ഥതയിലുള്ളതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സമീർ താഹിർ ആണെങ്കിൽ ഈ മിന്നൽ മുരളി, ആവേശം തുടങ്ങിയ സിനിമകളുടെയൊക്കെ ഛായാഗ്രാഹകനാണ്. ഇദ്ദേഹത്തിന്റെ ഈ 506-ാം നമ്പർ ഫ്ളാറ്റിൽ ധാരാളം സിനിമാ പ്രവർത്തകർ വന്ന് ഇത്തരം സിനിമാ ഡിസ്കഷൻ നടത്താറുണ്ടെന്നും ആ സമയങ്ങളിൽ ലഹരി വ്യാപകമായി ഉപയോഗിക്കാറുണ്ട് എന്നുള്ളതുമാണ് എക്സൈസിന്റെ ഇപ്പോഴത്തെ നിഗമനമായി നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പിടികൂടിയ ഈ സംവിധായകരാവട്ടെ, അഷ്റഫ് ഹംസ ആവട്ടെ, വളരെ പ്രധാനപ്പെട്ട സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായ ഭീമന്റെ വഴി, തമാശ തുടങ്ങിയ സിനിമകളുടെ സംവിധായകനാണ്. ഇപ്പോൾ തിയേറ്ററിൽ നിറഞ്ഞോടിക്കൊണ്ടിരിക്കുന്ന ജിംഖാന എന്ന സിനിമയുടെയും തല്ലുമാല എന്ന സിനിമയുടെയും സംവിധായകനാണ് മറ്റൊരാൾ, ഈ ഖാലിദ് റഹ്മാൻ. അപ്പോൾ ചുരുക്കത്തിൽ ഈ സിനിമാ മേഖലയിലെ തന്നെ യുവ സംവിധായകൻ, യുവ ഛായാഗ്രാഹകർ എന്നിവരുൾപ്പെട്ടൊരു വലിയ കേസാണിത്. അതായത് ഈ സിനിമയിൽ വ്യാപകമായി ലഹരി ഉപയോഗം നടക്കുന്നു. തസ്ലിമ സുൽത്താനയുടെ വെളിപ്പെടുത്തലുണ്ട്. തസ്ലിമ സുൽത്താനയുടെ ഭർത്താവ് സുൽത്താൻ എത്തിച്ച ഹൈബ്രിഡ് കഞ്ചാവിൽ പകുതി മാത്രമേ എക്സൈസിനെ കണ്ടെടുക്കാൻ സാധിച്ചുള്ളൂ. അത് തീർച്ചയായും സിനിമയിലെ വലിയ ലഹരി റാക്കറ്റിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നതെന്ന് പറയാം, അല്ലേ ശരൺ?
അരുൺകുമാർ, അത്തരത്തിൽ വലിയ ലഹരി മാഫിയ പ്രവർത്തിക്കുന്നുണ്ടെന്ന് തന്നെയാണ് പോലീസും എക്സൈസും എല്ലാം തന്നെ വിലയിരുത്തുന്നത്. എന്തായാലും ഈ സിനിമാ സെറ്റുകൾ കേന്ദ്രീകരിച്ചുള്ള വലിയ പരിശോധനകളിലേക്കൊന്നും തന്നെ പോലീസോ എക്സൈസോ ഒന്നും തന്നെ നീങ്ങിയിരുന്നില്ല. പക്ഷേ അവർ പ്രധാനമായും നോട്ടമിട്ടിരുന്നത് ഈ എക്സൈസ് ആണെങ്കിൽ പോലും ഈ പുറത്ത് ഇത്തരത്തിൽ നടന്മാരോ അല്ലെങ്കിൽ സംവിധായകരോ ഒക്കെ തന്നെ ഈ ഫ്ളാറ്റുകളിൽ ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്നത് സംബന്ധിച്ചുള്ള രഹസ്യ വിവരങ്ങളാണ് ഇവർ പലപ്പോഴും അവർക്ക് ലഭിക്കാറുള്ളത്. അത്തരത്തിലൊരു രഹസ്യ വിവരമാണ് ഇന്നലെ രാത്രി ലഭിച്ചിരുന്നത്. ഇതിൽ പ്രധാനമായും ഇനി നിർണായകമായി മാറാൻ പോകുന്നത് ഈ ഇടനിലക്കാരനാണ്. അതായത് ഈ ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ച് നൽകിയ ആളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് എക്സൈസ് കടക്കുമ്പോൾ തന്നെ അയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമ്പോൾ തന്നെ അയാൾ മറ്റാർക്കൊക്കെ ഇത്തരത്തിൽ ലഹരി എത്തിച്ച് നൽകിയിട്ടുണ്ട്, സിനിമാ മേഖലയിലെ മറ്റാർക്കൊക്കെ ലഹരി എത്തിച്ചിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കാനുള്ള പരിശോധനകൾ കൂടി എക്സൈസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അങ്ങനെ സ്ഥിരീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ താരങ്ങളെയും അല്ലെങ്കിൽ സംവിധായകരെയും ആരാണെന്നുള്ള പേരിപ്പോൾ എക്സൈസ് പുറത്തുവിടുന്നില്ല. എക്സൈസിന് ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ, എക്സൈസ് ഇൻസ്പെക്ടറായി സംസാരിച്ചപ്പോൾ അദ്ദേഹം അത് തന്നെയാണ് പറയുന്നത്. മറ്റ് പല സിനിമാ മേഖലയിലുള്ള ആളുകളും ഈ ഫ്ളാറ്റിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആ ഫ്ളാറ്റിൽ എത്തുക മാത്രമല്ല, കൂട്ടമായിട്ടിരുന്ന് അത് ലഹരി ഉപയോഗിക്കുന്ന സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് ഒരു തവണയോ രണ്ട് തവണയല്ല, നിരന്തരമായി തന്നെ പലരും ഈ സമീർ താഹിറിൻ്റെ ഫ്ളാറ്റിലേക്ക് എത്തുകയും അവിടെ കൂട്ടമായിരുന്ന് തന്നെ അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് ലഹരി ഉപയോഗിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനയിൽ കയ്യോടെ തന്നെ പിടിയിലായിരിക്കുന്നത്. എന്തായാലും ഇനി ഏറ്റവും പ്രധാനമായും മാറാൻ പോകുന്നത്, അതായത് ഈ രണ്ട് സംവിധായകരെ ചോദ്യം ചെയ്തിട്ടും കൃത്യമായ മറുപടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിർണായക മൊഴി, മറ്റ് താരങ്ങളെയോ സംവിധായകരെയോ സംബന്ധിച്ച് നിർണായക മൊഴി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇനി നിർണായകമായി മാറാൻ പോകുന്നത് ഈ കഞ്ചാവ് എത്തിച്ച് നൽകുന്ന ആൾ തന്നെയാണ്.
യെസ്, അതിലേക്കാണ് ഇനി അന്വേഷണം എത്തേണ്ടത്.
അങ്ങനെ കഞ്ചാവ് എത്തിച്ച് നൽകുന്ന ആ സോഴ്സിലേക്ക് എക്സൈസ് എത്തുമ്പോൾ
ശരൺ തുടരുക. ശരണാണ് ഈ വാർത്ത പുറം ലോകത്ത് എത്തിച്ചത് ആദ്യം.